ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗാർഡൻ ഒന്ന് റീഅറേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് പ്ലാന്റുകളെല്ലാം തന്നെ റേറ്റ് കുറവിലാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ payment mode Google Pay available ആണ്. പിന്നെ ഫോൺ പേ വഴിയും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. DTDC courier service വഴിയാണ് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു വീഡിയോയിൽ ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ വെറൈറ്റീസ് എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു എപ്പിഷ്യ വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് ആണെങ്കിൽ 20 രൂപയും ഈ ഒരു സൈസ് ആണെങ്കിൽ 10 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വന്നിരിക്കുന്ന എപ്പീഷ്യ വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ലീഫ് പാറ്റേണിലാണ് മാറ്റം വന്നിരിക്കുന്നത്. സെൻറ്ററിലായിട്ട്, ലീഫിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സിൽവർ ഷെയ്ഡ് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. റൂട്ടഡ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്കിതാ ഈ ഒരു മെറൂൺ ലീഫിൽ പിങ്ക് ഫ്ലവർ വന്നിരിക്കുന്ന പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് യെല്ലോ എപ്പീഷ്യ വെറൈറ്റിയാണ്. യെല്ലോയ്ക്ക് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ നമുക്ക് ജിഫിയിലുള്ള എപ്പീഷ്യ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജിഫിയിലുള്ള എല്ലാ വെറൈറ്റീസിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ജിഫിയിലാവുമ്പോൾ നമുക്ക് പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് റിസ്ക് ഇല്ല, പിടിച്ച് കിട്ടുന്നതായിരിക്കും. ആ ജിഫി ബാഗ് ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾ പോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്. ഇതൊരു വെൽവെറ്റ് ടെക്സ്ചർ വരുന്നൊരു ലീഫാണ്, ഗ്രീൻ ലീഫ്. അതിൽ പിങ്ക് ഫ്ലവറാണ് വരുന്നത്. അപ്പോൾ ജിഫി പ്ലാന്റിനെല്ലാം തന്നെ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കുറച്ച് ബിഗോണിയ വെറൈറ്റീസാണ്. നല്ല ഭംഗിയുള്ള ബിഗോണിയ വെറൈറ്റീസാണ്. എല്ലാ വെറൈറ്റീസിനും 60 റുപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിതാ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ അരികിലായിട്ട് ഒരു മെറൂൺ ഷെയ്ഡും ആ ലീഫിൽ ഡോട്ട് ഡോട്ടും വരുന്നുണ്ട്. പിന്നെ ഇതിതാ ഈ ഒരു വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് മെറൂണിൽ ഒരു സിൽവർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ലീഫിൻ്റെ ഷേപ്പെല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഒരു കേളി ലീഫാണ് വന്നിരിക്കുന്നത്. എല്ലാ വെറൈറ്റീസിനും 60 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെയായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ബിഗോണിയ കുറച്ച് വെറൈറ്റീസേ നമുക്ക് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഒരു സിൽവർ ഷെയ്ഡാണ് കൂടുതലായിട്ടും ലീഫിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു നോർമൽ വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് വെറൈറ്റീസ് വരുന്നത്. ഇതിനെല്ലാം തന്നെ നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്കിതായി ഒരു വാട്ടർമെലൺ പെപ്രോമിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. 70 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് പേർഷ്യൻ ഷീൽഡിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിന് 35 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്കിതായി ഒരു ഫിറ്റൂണിയ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് വെറൈറ്റി ഇതായി ഒരു പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വെറൈറ്റി ഇതായി ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ബാൾസത്തിൻ്റെ ഒരു 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ നല്ല റൂട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. അടുത്തതായി ഒരു മരാന്ത വെറൈറ്റിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കിതായി ഒരു പീലിയ പ്ലാന്റ് ഉണ്ട്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബ്ലാക്ക് സിങ്കോണിയാണ്. അപ്പോൾ ജിഫിയിൽ നല്ല റൂട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് അഗ്ലോണിമയുടെ പിങ്ക് ലെഗസി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതായി ഒരു ഗ്രീൻ ലെഗസി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് 70 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതായി ഒരു ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വന്നിരിക്കുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. പിന്നെ നമുക്കിതാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. നാരോ ലീഫായിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആണ്. 60 റുപ്പീസാണ് റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു വൈറ്റ് സ്റ്റെമ്മിൽ ഒരു ഗ്രീനും സിൽവർ ഷെയ്ഡും വരുന്നിരിക്കുന്ന ഈ ഒരു ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് അഗ്ലോണിമയുടെ പിങ്ക് ലിപ്സ്റ്റിക് അവൈലബിൾ ആയിട്ടുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഡ്രസ്സീനയുടെ ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഒരു ക്രീമും ഒരു ലൈറ്റ് ഗ്രീനും ഒരു മെറൂണി ഷെയ്ഡും കൂടെയാണ് വരുന്നത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്കിതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ പോട്ടിൽ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ടൈപ്പ് കലാത്തിയ പ്ലാന്റ് ആണ്. പിന്നെ നമുക്കിതാ വൈറ്റ് തെച്ചിയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ചെറിയ ചെറിയ പൂവായിട്ട് വരുന്ന വൈറ്റ് തെച്ചിയാണ്. ഞാൻ പിക്ക് സൈഡിൽ കൊടുക്കാം. അടുത്ത നമുക്ക് സ്പൈഡർ ഗ്രാസിൻ്റെ രണ്ട് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അത്യാവശ്യം ലെങ്ത് ആയിട്ട് വരുന്ന ലീഫാണ് വരുന്നത്. കണ്ടില്ലേ? ഇതിന് 20 രൂപയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. രണ്ട് പ്ലാന്റിനും 20 രൂപ വെച്ചാണ് വരുന്നത്. ഈ ഒരു ഇത്രയും പ്ലാന്റൊക്കെ 20 രൂപയ്ക്ക് ഉണ്ടാവും. പിന്നെ നമുക്കിതാ കുറച്ച് അഗ്ലോണിമ ചെറിയ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. എല്ലാത്തിനും ദാ ഈ ഒരു 30 രൂപയാണ്. ഈ വെറൈറ്റിക്കെല്ലാം തന്നെ 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല റൂട്ടെല്ലാം ഫോം ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. 30 റുപ്പീസാണ് എല്ലാ പ്ലാന്റിനും റേറ്റ് വരുന്നത്.
പിന്നെ നമുക്കിതാ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ 30 രൂപയുടെ പ്ലാന്റാണ് ഇത്. സോറി, റെഡ് ലിപ്സ്റ്റിക്കാണ്, പിങ്ക് ലിപ്സ്റ്റിക് അല്ല, റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ 30 റുപ്പീസാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വലിയ പ്ലാന്റാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഞാൻ ക്യാമറയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. അത്രയും വരുന്നൊരു പ്ലാന്റാണ്, 60 രൂപയാണ്. ഇതൊരു പോട്ടിൽ, വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അത് അടുത്തത് ഇതാ ഈ ഒരു സൈസിലുള്ള ഗ്രീൻ വെറൈറ്റിയാണ്. 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഒരു പോട്ടിലേക്ക് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാന്റ് സൈസ് വരുന്നുണ്ട്. വലിയ ലീഫായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് നമുക്ക് പെൻഡാസിൻ്റെതായി ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജിഫി പ്ലാന്റാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നല്ല റൂട്ടൊക്കെ ഫോം ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ഇതിൽ കണ്ടില്ലേ മൊട്ടെല്ലാം വന്നിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത നമുക്ക് ബാൾസത്തിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഇതാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ലോണം റൂട്ട് വന്നിട്ടുണ്ട്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഫ്ലവറിന് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു പിങ്കും വൈറ്റും മിക്സായിട്ട് ഡബിൾ കളറാണ്. ഇതിൻ്റെയും ജിഫി പ്ലാന്റ് തന്നെയാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു ബേർഡ് നെസ്റ്റ് സാൻസവേരിയ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമുക്ക് ടേബിൾ ടോപ്പിലും കൗണ്ടർ ടോപ്പിലൊക്കെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഈ പ്ലാന്റ് കാണാനായിട്ട്. അധികം കെയറൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് ഈ സാൻസവേരിയ പ്ലാന്റുകൾ. നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചും വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്തത് ഇതാ ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ സെൻറ്ററിലായിട്ടൊരു സിൽവർ ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി സിങ്കോണിയാണ്. അടുത്തത് റെയിൻ ലില്ലിയുടെ പിങ്ക് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമുക്ക് ബിഗോണിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ 10 രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ട്രൈ കളർ കലാത്തിയ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനുള്ളത്. 80 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ നമുക്കിത് ഈ ഒരു narrow leaf variety calathea available ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പോട്ടിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ടൈപ്പ് കലാത്തിയാസാണ്. 50 രൂപയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 50 രൂപയാണ്. ഇതിൻ്റെ ചെറിയ ഷൂട്ട് അവൈലബിൾ ആണ്. 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസാണെങ്കിൽ 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്കിതായി ഒരു ലീഫി പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ പ്ലാന്റാണ്. നല്ലൊരു വെറൈറ്റി സിങ്കോണിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഉണ്ടായി വരുന്ന ലീഫുകൾക്കൊരു പിങ്ക് ഷെയ്ഡായിരിക്കും. പിന്നെയാണ് ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കളറിലോട്ട് മാറി വരുന്നത്. പിന്നെ നമുക്കിതായി ഒരു യെല്ലോ സാൻസവേരിയ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പോട്ടിൽ ഫുള്ളായിട്ട് നമുക്ക് നിറഞ്ഞു വരും. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഒരുപോലെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ അതാ ഏകദേശം ഇതാ ഇത്രയും വലുപ്പം ഉണ്ടാവും, ലെങ്ത് ഉണ്ടാവും ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇതിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിത് ഈ ഒരു കലാത്തിയയുടെ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 60 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഒറ്റ പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമുക്കിത് സിൽവർ കലാത്തിയ അവൈലബിൾ ആയിട്ടുണ്ട്. സിൽവർ പ്ലേറ്റ് എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. അപ്പോൾ 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു അരേലിയ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു ഫുൾ പോട്ടിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ നമുക്കിതാ ഈ ഒരു വാട്ടർ മെലൺ ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതായി ഒരു ക്രീപ്പിംഗ് ചാർലി പ്ലാന്റ് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 5 കട്ടിങ്സ്, നമ്മൾ റൂട്ടോട് കൂടിയ കട്ടിങ്സ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.